എൻ്റെ ഒരു ദിവസം ദേ ഇങ്ങനെയാണ് കേട്ടോ തുടങ്ങണത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇത്ര പ്രത്യേകത, ഇത് ചുക്ക് കാപ്പിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ടാവും. ചുക്ക് ഇതിലെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്, എങ്കിലും അതിലും പ്രധാനമായിട്ടുള്ളത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം, ജീരകം, കറുവപ്പട്ട, അതുപോലെ ചുക്ക്, അഞ്ചാറ് ഏലക്കായ എല്ലാം കൂടി വേറെ വേറെ ആയിട്ട് വറുത്ത് പൊടിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാപ്പിയാണ്, കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇത്. ഇത് ഒരു സ്പൂൺ ജീരക വെള്ളത്തിൽ, ജീരകം നല്ലോണം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇതൊരു സ്പൂൺ ഇട്ടിട്ട് നമുക്ക് കാപ്പി ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇതിൽ മധുരം ഇഷ്ടമുള്ളവർക്ക് ശർക്കര പൊടിച്ചതോ പനങ്കൽക്കണ്ടോ എന്ത് വേണമെങ്കിലും ചേർക്കാം. പഞ്ചസാര ചേർക്കാറില്ല കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും അവസാനം ഒരു സ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ ചേർക്കും കേട്ടോ അതിൽ. അങ്ങനെ ഇതാണ് എൻ്റെ രാവിലത്തെ കാപ്പി. ഇത് പ്രസിദ്ധ ന്യൂട്രീഷനിസ്റ്റായിട്ടുള്ള ലളിത അപ്പുക്കുട്ടൻ്റെ നിർദ്ദേശം കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇത് കാലത്ത് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചു എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അടുക്കളയിലുള്ള എല്ലാ സ്പൈസസും ഇത് നമ്മുടെ ദേഹത്തേക്ക് ചെല്ലുകയാണ്. അത് രാവിലെ ആവുമ്പോൾ ഒരു കുഴപ്പമില്ല, ഗ്യാസിനും ഒക്കെ വളരെ നല്ലതാണ്. എൻ്റെ അനുഭവമാണ്, ഞാൻ കുറച്ച് നാളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, കാപ്പി കുടിക്കട്ടെ എന്നാൽ.